Glorious Moments.
കർമ്മ റീലാണോ?
കേട്ടില്ല, ഒന്നുകൂടെ പറയാമോ?
കർമ്മ റീലാണോന്ന്.
കർമ്മ.
കർമ്മ റിയൽ ആണോ?
Okay, got it. Okay.
കർമ്മ റിയൽ ആണല്ലോ. ആരാ പറഞ്ഞ കർമ്മയെ പറ്റി?
എനിക്കറിയത്തില്ല.
പക്ഷെ പക്ഷെ കേട്ടിട്ടുണ്ടല്ലേ?
What is karma? Karma means your works. That surely your works will follow you. That is what Bible.
ഞങ്ങൾ ഇത്ര നാൾ കർമ്മ ഇല്ലാന്ന് പറഞ്ഞ എല്ലാം പാസ്റ്റർ പൊളിച്ചടുക്കി.
കർമ്മ ഉണ്ടെന്ന് ബൈബിളിൽ പറയുന്നില്ലേ? Your works will follow you വായിച്ചിട്ടില്ലേ? ദൈവത്തിലേക്ക് എത്താൻ ആ, നാല് മാർഗമാണ്. അതിലൊന്നാണ് കർമ്മമാർഗം, മറ്റൊന്ന് യോഗമാർഗം അല്ലെ ഭക്തി മാർഗം.
പക്ഷെ എനിക്ക് ഇനിയൊരു ചോദ്യമുണ്ട്. എങ്ങനെയാ ഗോഡ് ഉണ്ടായ? പിന്നെ എന്തിനാ ഉണ്ടായത്?
ആ ഗോഡ് ഉണ്ടായത് നമ്മൾ ദൈവത്തിലല്ലേ ഇരിക്കും. മോന് മമ്മിയുടെ മോൻ മമ്മിയുടെ വയറ്റിലിരുന്നപ്പോ മമ്മിയെ പറ്റി അറിയായിരുന്നോ?
ഈശ്വര എന്തിനാ ഗോഡ് നമ്മൾ ഉണ്ടാക്കിയ? അപ്പൊ ഗോഡ് ഇല്ലെങ്കിൽ അപ്പൊ നമ്മളിങ്ങനത്തെ സാധനങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ.
ഗോഡ് എന്തിനാ നമ്മളെ സൃഷ്ടിച്ചെന്നുള്ളതാന്ന് തോന്നുന്നു.
അല്ല, അത് കഴിഞ്ഞ് അവൻ
ഏഹ് സൃഷ്ടിച്ചില്ലായിരുന്നെങ്കിൽ ഇപ്പം ചിലപ്പോ സ്കൂളിൽ പോകണ്ടായിരുന്നല്ലോ എന്നുള്ളതാന്ന് തോന്നുന്നു.
അതൊരു ക്വസ്റ്റ്യൻ കേട്ടോ. ഔട്ട് ഓഫ് ലവ്, സ്നേഹത്തിന്റെ പരിണിത ഫലമായിട്ടാണ് ഓൾ ക്രിയേഷൻ സൃഷ്ടിക്കപ്പെടുന്നതല്ല, ജനി- ഒരു സ്നേഹത്തിന്റെ പരിണിത ഫലമാണ്. റിയൽ ആണോ ഫേക്ക് ആണോ സിൻസിയർ ആണോ that depends, but it is out of love. അതുകൊണ്ട് ദൈവത്തിന്റെ സ്നേഹത്തിൽ നിന്നാണ്, സ്നേഹ നിമിത്തമാണ്.
ഉം, അത്രേ ഉള്ളൂ.
ഏഹ് ഏഹ് പാസ്റ്ററെ, ഏഹ് പിന്നെ ഈ നമ്മുടെ ഗ്ലോറിയസ് സുവിശേഷം ആ, പറയണമെന്ന് പൗലോസ് അപ്പോസ്തലൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? സോറി പാസ്റ്റർ, ഉണ്ടെന്നാണോ ഇല്ലെന്നാണോ? അപ്പോ ഗ്ലോറിയസ് സുവിശേഷം ആ, നമ്മുടെ ആ, പ്രവൃത്തികളിലൂടെ മാത്രമേ മറ്റുള്ളവർ അറിയാൻ പാടുള്ളൂ എന്നാണോ പാസ്റ്റർ?
നമ്മൾ നമുക്ക് പറയാം, പക്ഷേ അത് ചോദിക്കുന്നവരോടാണ് പറയേണ്ടത്. അല്ലാത്തപ്പോ അത് ഗ്ലോറിയസ് അല്ലാതെ നമ്മൾ ചെന്ന് തട്ടിട്ട് ഞാൻ സുവിശേഷം പറയാന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരാൾ ചോദിക്കുകയാണ് നിങ്ങളുടെ ജീവിതത്തെ പറ്റിയുള്ള കാഴ്ചപ്പാട് എന്താ, അങ്ങനെയൊക്കെ ചോദിക്കുകയാണെങ്കിൽ നമുക്ക് പറയാം.
ഓക്കെ. അപ്പൊ പാസ്റ്റർ, ഈ നമ്മുടെ കുർബാന കൈക്കൊള്ളാത്ത ആൾക്കാർക്ക് നിത്യജീവൻ ഇല്ല എന്ന് പറയുന്നുണ്ടല്ലോ പാസ്റ്റർ.
കുർബാന കൈക്കൊള്ളുന്നവർക്ക് കോൺവേഴ്സ് അങ്ങനെയാണോന്ന് നിർബന്ധമില്ല. ഇപ്പം അതിന്റെ അർത്ഥം കുർബാന കൈക്കൊള്ളാത്തൊക്കെ നിത്യജീവനില്ല, അങ്ങനെയുണ്ടോ? അങ്ങനെ എങ്ങനെ അതിനർത്ഥം?
അങ്ങനെ ഇല്ല. അപ്പൊ
പക്ഷെ ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ ഒരു സ്റ്റേറ്റ്മെന്റ് വെച്ച് കഴിഞ്ഞാൽ ഒരു സിമ്പിൾ സ്റ്റേറ്റ്മെന്റ് ആണ്. കുർബാന കൈക്കൊള്ളും എന്ന് പറയും. ഞാൻ പറയാണ് വീട്ടിൽ വരാമെങ്കിൽ ചോറ് തരാം എന്ന് പറയുമ്പോൾ നിശ്ചിത എന്നാ മനസ്സിലാക്കുന്നത്? ഈ പാസ്റ്ററുടെ വീട്ടിൽ പോകാത്തവരാർക്കും
ഉം, പാസ്റ്റർ ചോറ് തരത്തില്ല.
അല്ല, എന്റെ ചോറ് ഗ്യാരണ്ടിയാണ് ഞാൻ പറയുന്നത്. വീട്ടിൽ വന്നാൽ ചോറ് തരാം എന്ന് പറഞ്ഞാൽ എന്റെ വീട്ടിലോട്ട് വരാത്തവരൊന്നും അങ്ങനെയൊന്നും അർത്ഥമില്ല. കുർബാന കൈക്കൊള്ളുന്നവർക്കും എന്ന് പറഞ്ഞാൽ കുർബാന കൈക്കൊള്ളാത്തവർക്കും ഇല്ല എന്നൊരർത്ഥം അതിനില്ല.
ഓക്കെ. അപ്പം ഈ ദൈവസ്നേഹത്തിന്റെ പ്രവൃത്തികൾ ചെയ്യുന്ന മേ ബി മറ്റു മതത്തിലുള്ള ആൾക്കാരോ അല്ലെ നിരീശ്വരവാദികളോ അവർക്കും നിത്യജീവൻ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട് അപ്പം.
ഉണ്ടല്ലോ, അവര് കുർബാന കൈക്കൊള്ളുന്നുണ്ടല്ലോ, അതല്ലേ യഥാർത്ഥ കുർബാന. കുർബാന എന്ന് പറഞ്ഞാൽ ഈ അവിടെ കപ്പ്യാര് കുഴച്ച് വെക്കുന്ന ഗോതമ്പപ്പം വാ പൊളിച്ച് തിന്നാലാ, അങ്ങനെ ആകുമ്പോ ദൈവത്തെ കളിപ്പിച്ച് ദൈവത്തെക്കാൾ സ്മാർട്ടാണ് ആർക്കെങ്കിലും പറ്റും. കുർബാനയുടെ അർത്ഥപൂർണമായ അനുഭവമാണ് ജീവനെ അർഹനാക്കുന്നത്. എന്താണ് കുർബാനയുടെ അർത്ഥപൂർണമായ അനുഭവം? കൊരിന്ത്യലേഖനത്തിൽ പറയുന്ന പരന്നവൻ ശരീരത്തെ വിവേചിക്കാഞ്ഞാൽ തനിക്ക് തന്നെ ശിക്ഷാവിധി തിന്നുകയും കുടിക്കുകയും. അപ്പൊ ശരീരത്തെ വിവേചിക്കണം. അപ്പൊ എന്താണ് ശരീരം? ശരീരം എന്ന് പറഞ്ഞാൽ അവിടെ ഇരിക്കുന്ന ആ മനുഷ്യരാണ്. അതാണ് കൊരിന്ത്യലേഖനം പറഞ്ഞ് പറയുന്നത്. അപ്പൊ മനുഷ്യർക്ക് വേണ്ടി കുർബാന എന്ന് പറയുന്നത് യഥാർത്ഥ കുർബാന. അപ്പൊ പള്ളിയിൽ പോകാതെ കുർബാന അനുഭവിക്കാം. പള്ളിയിൽ പോയിട്ട് കുർബാന അനുഭവിക്കാതെ ഗോതമ്പപ്പം തിന്ന്.
അപ്പൊ നമ്മള് ഏഹ് ക്രിസ്തുവിനെ കുറിച്ചും ഇപ്പൊ ദൈവത്തിന്റെ പ്രവൃത്തികളെ കുറിച്ചും ദൈവസ്നേഹത്തെ കുറിച്ചും അറിയാത്ത ഒരാൾക്കും ദൈവത്തിന്റെ പ്രവൃത്തിയിൽ ജീവിക്കാൻ പറ്റുമോ? എങ്ങനെ മനസാക്ഷി എന്നുള്ളതാണോ? അപ്പൊ കർത്താവിനെ കുറിച്ച് കേട്ടിട്ടേ ഇല്ലാത്ത ഏതോ എവിടെയോ ഉള്ള അയാളിലും ദൈവം ഒരു മനസാക്ഷി കൊടുത്തിട്ടുണ്ട്, അതിനനുസരിച്ച് അയാൾ ജീവിക്കും.
അതെ, കർത്താവിനെ കുറിച്ച് കേൾക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊക്കെ ഈ Pentecostal പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ജീസസ് എന്ന് പറയുന്ന ആളെ കുറിച്ചാണ് നിങ്ങൾ.
ഇല്ല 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 ഇല്ല, ഞാൻ പിതാവായ ദൈവം ട്രിനിറ്റി ഗോഡിനെ തന്നെയാ ഉദ്ദേശിച്ചത്.
ആ ഈ ജീസസ് പേഴ്സണായിരുന്നു. അത് ആ കാലഘട്ടത്തിൽ ഒരുപാട് ആളുകൾ ഇപ്പോഴും ആ യേശുവിനെ ഓർക്കുന്നുണ്ട്. അത് ആ യേശു ചെയ്ത ഒരു ഇമ്പാക്റ്റ് ആണ്. പക്ഷെ അപ്പൊ ആ യേശുവിലൂടെ മാത്രം ആ യേശുവിനെ തന്നെ അറിയണമെന്ന് നിർബന്ധം. ഹിസ്റ്റോറിക്കൽ ജീസസിനെ അറിയുക എന്നുള്ള ഒരു ആശയം ഈ പ്രൊട്ടസ്റ്റന്റുകാർ കൊണ്ടുവന്നു. മനസ്സിലായോ?
അല്ല, ഞാൻ പറയുന്ന ട്രിനിറ്റി ഗോഡിനെ കുറിച്ച് അറിയണ്ട, പക്ഷെ അതൊരു നഷ്ടമല്ലേ?
ആ നഷ്ടം ഇപ്പൊ നമ്മളിപ്പോ ശ്വസിക്കുന്ന വായു എന്താണ്, ആ വായുവിൽ എന്തെല്ലാം ഘടകമുണ്ട്, ഇതെല്ലാം അറിഞ്ഞിട്ടാണ് ആളുകൾ ശ്വസിക്കുന്നത്.
അല്ല
ഇപ്പൊ വായുവിനെ പറ്റി തന്നെ പഠനം നടത്തിയിട്ടുള്ളവരില്ലേ? ഇപ്പൊ ഈ വായുവിൽ എന്തെല്ലാം വാതകങ്ങളുണ്ടെന്ന്, ഹൈഡ്രജൻ ഉണ്ട്, കാർബൺ ഡയോക്സൈഡ് ഉണ്ട്, പിന്നെ വാതക സംയുക്തങ്ങളായിട്ട് അറിവില്ലാത്ത എത്രയോ പേര്.
ആണ്. പക്ഷെ ഈ കർത്താവിനെ കുറിച്ച് അറിയുമ്പോ നമുക്കൊരു സന്തോഷമുണ്ടല്ലോ ദൈവത്തെ കുറിച്ച്.
അതെ, ഈ വായുവിനെ പറ്റി അറിയുമ്പോ ഒരു സന്തോഷമില്ലേ? ഇപ്പൊ നൈട്രജൻ എഴുപത് ശതമാനമാണ്. ഏതൊരു അമ്മൂമ്മയോട് ചോദിച്ചാൽ അറിയാം അമ്മൂമ്മ
എനിക്കത് അറിഞ്ഞിട്ടില്ലെങ്കിലും കുഴപ്പമില്ല ആക്ച്വലി.
അതുപോലെയുള്ള.
പക്ഷെ ഉം ആ, അത് നമുക്കതൊരു ഫ്രീഡം തരുന്നുണ്ടല്ലോ ദൈവത്തെ കുറിച്ചുള്ള. ദൈവം സ്നേഹമാ, ദൈവത്തിന്റെ തമ്മിൽ തമ്മിലുള്ള റിലേഷൻഷിപ്പ്.
ഇല്ല, ദൈവത്തെ പറ്റിയുള്ള അറിവ് സമ്പാദിച്ചിട്ട് ഫ്രീഡം കിട്ടിയവർ കുറച്ചു പേരേ ഉള്ളൂ. ഒത്തിരി പേർക്കും ഭാരവും ബാധ്യതയും അനുഗ്രഹമൊന്നും അല്ല. ദൈവത്തെ പറ്റിയുള്ള വികലമായ അറിവാണ് ഈ ലോകത്തിന്.
പിന്നെ പാസ്റ്റർ, ഞാൻ ചർച്ചിനെ കുറിച്ച് ചോദിക്കുമായിരുന്നു. ഈ ചർച്ച് എന്നുള്ള ഏജൻസി അതിന്റെ ആ ഫുൾ ഫ്ലെഡ്ജ്ഡ് ആക്ടിവിറ്റിയിലല്ലല്ലോ ഉള്ളേ. അപ്പം ചർച്ച് നശിച്ചു പോവോ?
ഇൻസ്റ്റിറ്റ്യൂഷണലൈസ്ഡ് റിലീജിയൻ ആണ് ചർച്ച് എന്ന് പറയുന്നത്. ഇതിന്റെ ആ ഒരു ധർമ്മമൊക്കെ വേറെ രീ-
അപ്പൊ ചർച്ചിനെ ദൈവം റെസ്റ്റോർ ചെയ്യത്തില്ല?
ഇല്ലില്ല, റെസ്റ്റോർ ചെയ്യത്തൊന്നും. ജീർണിച്ചിരിക്കുന്നതും അഴിഞ്ഞു പോകാൻ അടുത്തിരുന്നതുമായ എന്ന് യെരൂശലേം ദേവാലയത്തെ പറ്റി പറഞ്ഞിട്ട് അപ്പൊ ആ അവസ്ഥ ഉണ്ടാവും ചർച്ച്. അതുകൊണ്ടാണ് ഈ മലയിലും അല്ല ആ മലയിലും അല്ല യെരൂശലേം ആത്മാവിലും സത്യത്തിലും ആണ് ആരാധന. മെറ്റാഫിസിക്കൽ റലത്തിലായിരിക്കും ചർച്ച് നിൽക്കുന്നത്. ഇൻസ്റ്റിറ്റ്യൂഷണലൈസ്ഡ് റിലീജിയൻ എല്ലാം അതേപടി നിലനിർത്തിക്കൊണ്ട് പോകണമെന്നുള്ള, ഞാൻ മുന്തിരിവള്ളി ആകുന്നതാണ്. ആ മുന്തിരിത്തോട്ടത്തിന് വേലി കെട്ടി വേലി കെട്ടി ഇപ്പം വേലി മാത്രമേ ഉള്ളൂ, മുന്തിരിവള്ളി കാണാനില്ല. മുന്തിരിവള്ളിക്ക് വേലി കെട്ടുന്ന പോലെയാണ് ഈ ചർച്ചിന് പള്ളിക്കൂടം, കോളേജ്, ആശുപത്രി, ഇതൊക്കെ അത് വയ്യാവേലിയായി തീർന്നു.
Thank you pastor. ഇനിയും ചോദ്യങ്ങളുണ്ട്, പിന്നെ ചോദിച്ചോളാം.
നിഷിത ചോദിച്ച ചോദ്യത്തില് ആം, നിത്യജീവൻ കിട്ടാത്തവർക്ക്, നിത്യജീവൻ അനുഭവിക്കാൻ പറ്റാത്തവർ എങ്ങോട്ടാ പോകുന്നത്? എന്നതായി തീരുകയാണ്?
അവരില്ലാതായി തീരുകയാണ്. എന്താണ് നിത്യജീവൻ? അത് ഞാൻ കഴിഞ്ഞ വളരെ ക്ലിയർ അല്ലേ അത്?
അത് അനുഭവിക്കാത്തവർ എ- ഉം, ഈ, ഇല്ലാതായി തീരുന്നു എന്ന് പറയുമ്പോൾ അ- അത് അതൊരു അനിഹിലേഷൻ ആണോ അത്?
ആ അനിഹിലേഷൻ എന്ന് പറയാൻ പറ്റത്തില്ല. അത് ക്വാളിഫൈഡ് അല്ല. അത് അതിനെ എന്തിനാ വെക്കുന്നേ? അതിനെ വെക്കണമെന്ന് അവര് അപ്പൊ ആരാ ജസിലിനല്ലേ പറഞ്ഞു വേണ്ടെന്ന് ഉത്തരം.
ഉം, അത് ഉം, ആണ്. പക്ഷെ അല്ല, ഏ, ചോദ്യം വരുന്നത് ഇത് നത്തിങ്ലെസ് ലൈക്കിൽ പോവുകയാണോ അതോ there is something remaining in the ഇത് ഡാർക്ക്നെസ് പോലാണോ? എന്ന് വെച്ചാൽ ലൈറ്റ് ഉള്ളപ്പോൾ ഡാർക്ക്
അതെ, അത് അത് ഇല്ല- ഇല്ലാതെയാകുകയാണ്. നിഗിലിയോയിൽ നിന്നാണ് എക്സ് നിഗിലിയോ എന്ന് പറയുമ്പോ നിഗിലിയോയിലോട്ടല്ലേ യാത്ര. ആ പ്രവൃത്തികളെല്ലാം എന്ത് പോകുന്നല്ലേ പറയുന്നത്. അപ്പൊ അവന്റെ പ്രവൃത്തികളല്ലേ നമ്മുടെ മെമ്മറീസ് ആൻഡ് എക്സ് അതെല്ലാം എന്ത് കഴിഞ്ഞാൽ പിന്നെ എന്തുണ്ട്?
ഉം ഒന്നും ഇല്ലാതായി തീരും. സോ അങ്ങനെ സോളിനൊരു ക്യാരക്ടർ ഉണ്ടല്ലോ.
ആ ആ ആ വ്യക്തി നഷ്ടപ്പെടുന്നില്ലെന്നേ. ഇപ്പം ഒരാള് വളരെ തിന്മ ചെയ്ത് works and evil memories and evil experiences എല്ലാം കൂടെ ഇറേസ് ചെയ്ത് കഴിയുമ്പോൾ ഇയാൾ ഇപ്പോൾ ജനിച്ച ശിശുവിനെ പോലെ ആയിത്തീരും. ആ ഒരു ശിശുവായിട്ട് പുള്ളി എറ്റേണിറ്റിയിൽ നിൽക്കും. അദ്ദേഹത്തെ സംബന്ധിച്ച്
Okay, that is more clear now. So ആ ശിശുവായിട്ട് നിൽക്കുമ്പോൾ സോ അന്നേരം അവിടെ ഗ്രോത്ത് ഉണ്ടോ?
അതിനെപ്പറ്റി നമുക്കറിയത്തില്ല. ഗ്രോത്തിനുള്ള ഓപ്ഷൻ അതേപ്പറ്റി ഒന്ന് ഒരു റൈറ്റിംഗ് അത് വേണേൽ നമുക്ക് വ്യക്തിപരമായിട്ട് ഒരു പേഴ്സണൽ കണ്ടംപ്ലേഷൻ മനസ്സിലായി.
ഓക്കെ,
കാരണം ഞാനിപ്പോ എന്റേതായ ഒരു അഭിപ്രായമോ ഊഹമൊക്കെ പറഞ്ഞ പിന്നെ അതിന് ഞാൻ തെളിയിക്കാൻ വേണ്ടി നടക്കേണ്ടി വരും.
ആ വേണ്ട. യാ,
അപ്പൊ അത് നമ്മൾ ശ്രോതാക്കളുടെ മനോധർമ്മത്തിന്
സോ അവിടെ കുറച്ച് ക്ലാരിറ്റി വന്നെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
Yeah, എനിക്ക് ആ, ആ, യഹോവയെ പറ്റി എന്ന് വെച്ചാൽ നമ്മുടെ സങ്കീർത്തനത്തിലൊക്കെ യഹോവ എൻ്റെ ഇടയനാകുന്നു for twenty three Psalm twenty three. നമ്മുടെ ഈ original Bible original Bible actually ഇല്ല, എന്നിരുന്നാൽ തന്നെ പഴയ പുരാതന ഈ ഈ, ആ, പുസ്തകത്തില് യഹോ ഈ യഹോവ തന്നെയാണോ അതോ യാഹുവേ എന്നുള്ള നമ്മുടെ ഈ ബൈബിൾ ഹബിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ യാഹുവേ എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പൊ ആ യാഹുവേ എന്ന് എഴുതിയ ആ ആ അതും ട്വന്റി ത്രീ സങ്കീർത്തനത്തിലെ യഹോവയും ഒരു വ്യക്തിയാണ് അതോ
ആ യാഹ്വേയും യഹോവയൊക്കെ ഒന്ന്
അന്നു മുതലേ യഹോവ ഉണ്ടായിരുന്നു?
എന്ന് മുതലാ ഈ സങ്കീർത്തനം എഴുതിയത്?
സങ്കീർത്തനം എ- എഴുതിയത് ആ, തോറാ
ദാവീദല്ലേ? ദാവീദ് എഴുതിയത് കർത്താവ് എന്റെ ഇടയനാകുന്നു അദോനായി. യഹോവയെ പറ്റി ആയിരിക്കുകയല്ലോ ദാവീദ് എഴുതി. കാരണം യഹോവ പുള്ളിയുടെ മോനെ കൊന്നു കളഞ്ഞ ആളാ. ഈ യഹോവ ഇട്ട പേര് പോലും മോന് പുള്ളി ഇട്ടില്ല. യഹോവ എന്റെ ഇടയനാകുന്നു, അവൻ എനിക്ക് നല്ലപോലെ നടത്തും എന്നൊക്കെ ദാവീദ് പറയുമെന്ന് അച്ചാന് തോന്നുന്നു.
ഇല്ല, എനിക്ക് തോന്നുന്നില്ല.
നല്ല വട്ടുണ്ടായിരിക്കണം. അത് പിന്നെ ഈ യാഹിസ്റ്റുകൾ ബൈബിൾ തിരുത്തിയപ്പം അത് കൊള്ളാമല്ലോ ദാവീദിന്റെ പാട്ട്, അത് പുള്ളി എഴുതിയെടുത്ത് ഇത് പുള്ളി പയ്യെ യഹോവ എന്ന് എഴുതി മാറ്റി.
അതെ, നമ്മൾ ഈ സത്യവേദ പുസ്തകത്തിൽ യഹോവ എന്നുള്ള മലയാളത്തിലുള്ള അത് യഹോവ എന്നുള്ള ആ പേര് യഹോവ സാക്ഷിക്കാര് ആ, ഈ റസൽ ആ, ഇതിനകത്ത് ആഡ് ചെയ്തതല്ലേ? അപ്പൊ ഒറിജിനൽ ബൈബിൾ യാഹുവേ എന്ന് പറയുന്നത് ഈ യഹോവ അല്ല.
ഒറിജിനൽ ബൈബിൾ എന്ന് പറഞ്ഞൊരു സാധനമില്ല. ബൈബിൾ പോയി കഴിഞ്ഞ് എസ്രാ ശാസ്ത്രിയുടെ നേതൃത്വത്തിൽ എഴുതിയുണ്ടാക്കിയതാണ്. അപ്പൊ അവരുടെ ഓർമ്മയിലുള്ള സങ്കീർത്തനങ്ങളൊക്കെ യുവമാർ യാഹിസ്റ്റുകളായതുകൊണ്ട് എലോഹിസ്റ്റുകളുടെ സങ്കീർത്തനത്തിനകത്തും യഹോവയെ കൊണ്ട് വെച്ചു.
ഉം.
അതുകൊണ്ടാണ് ഈ പരസ്പര വിരുദ്ധമായിട്ട് നമ്മൾ കാണുന്നത്. ഒരിടത്ത് സ്നേഹിക്കുന്ന ഒരു കർത്താവിനെ കാണുമ്പോൾ മറ്റിടത്ത് കൊല്ലുകയും കോപിക്കുകയും ചെയ്യുന്ന കർത്താവിനെ കാണുന്നു. അന്നേരം പിന്നെ അത് ഒപ്പിച്ച് ബൈബിൾ വ്യാഖ്യാനിക്കാൻ തുടങ്ങി. ഇത് രണ്ടും രണ്ടാണ്, രണ്ട് സോഴ്സ് ആണെന്ന് മനസ്സിലാകുന്ന സെക്കൻഡിൽ ഈ കോൺഫ്ലിക്റ്റ് അവസാനിക്കും.
Yeah, മനസ്സിലായി, എനിക്ക് മനസ്സിലായി. ഞാൻ വേറൊരാളോട് സംസാരിച്ചപ്പോൾ ഒരു ചെറിയ സംശയം ഇങ്ങനെ വന്നു, അത് ചോദിച്ചെന്നുള്ളതേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. നമ്മൾ വാക്സിൻ എടുക്കുക, അപ്പുറത്തവന് വാക്സിൻ കൊടുക്കാനൊന്നും.
Thank you pastor.
Hello, Uncle Shibu, uh, Shibu Uncle. I want to ask, how do you know God is real? God is real. Yeah. Like, what are like the some proving points that like you?
Are you real Joshua?
<laughs> Yeah. I'm talking to you right now because I can feel, touch myself. I don't know. I can see myself. I can move other things and other objects with the mirror.
How do you see yourself? Seeing എല്ലാം റിയൽ ആണോ? റിയൽ ആണോ? നമ്മളൊരാൾ കാണുന്നു എന്നതുകൊണ്ട് അത് റിയൽ ആണോ എന്നുള്ളത് നമ്മൾ കാണുന്ന പലതും അവിടെ ഇല്ല, അറിയോ?
No. Mm-mm. No. Not everything you see is real.
നമ്മൾ കാണുന്നു എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ട്? അത് ഒരു മണ്ടത്തരായി പോയി.
Ah, but the type of
അപ്പൊ എങ്ങനെയാ നമ്മൾ റിയൽ ആന്ന് പറയുന്നത്?
concept proof on the
ദൈവം നിങ്ങളെ തഴുകുന്നുണ്ടല്ലോ, നല്ല കാറ്റൊക്കെ അടിക്കുമ്പോ പുറത്തിറങ്ങുമ്പോൾ ദൈവം ടച്ച് ചെയ്യും. ദൈവം നിങ്ങളെ കുളിപ്പിക്കുന്നുണ്ടല്ലോ മഴയൊക്കെ പെയ്യും. ഇത്രയൊക്കെ പോലെ ദൈവം നമ്മളെ ടച്ച് ചെയ്യും.
yeah. Okay. But like how? How do you know? How uh, what are the signs that you think that he is real? Like how do you why do you think he is real or he exists?
Thousand thousand <laughs> thousands of year old question ആണ്.
Uh,
ഓ ദാവീദ് രാജാവ് അതിന് ഉത്തരം പറയുന്നു, ആകാശം ദൈവത്തിന്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു. നമ്മൾ പ്രകൃതിയിലേക്കും പ്രപഞ്ചത്തിലേക്കും ബോർഡ് കാണും, അവിടെയുണ്ട്.
oh.
ഇപ്പൊ നിങ്ങൾ പോകുമ്പോ അവിടെ റെയിൽവേ സ്റ്റേഷനിൽ ഒരു പിക്ചർ വരച്ചിട്ടിരിക്കുമ്പോ നിങ്ങൾക്ക് നിങ്ങളൊരു ഇന്റലിജന്റ് പേഴ്സൺ ആണ്, നിങ്ങൾ ആരോ വരച്ചതാണ് ഈ പടം. അപ്പൊ അവിടെ ഒരു ഉണ്ട് എന്ന് മനസ്സിലാവും.
<laughs> Oh. Basically what you're saying is all of the beauty around us, it should be made by someone. We can see that it is made by someone. It there's signs of it. Like we should think that it is made by someone and that someone is God. Okay, thank you. Have a great day.
തീർച്ചയായും നമസ്കാരം. ഈ അബ്രാഹാമിന്റെ ദൈവം എൽഷദായി എന്ന് പറയുകയും ചെയ്യും. പക്ഷെ നമ്മളപ്പോ ഈ ഇസാക്കിനെ യാഗം കഴിക്കാൻ
എൽദോ ഒരു എൽദോ സോറി, ഒരു മിനിറ്റ്. ഷിബു പാസ്റ്റർ ഇതിനകത്തുനിന്ന് ഔട്ടായി പോയി.
എന്നാ സുഹൃത്തെ വിളി
ആ, ഷിബു പാസ്റ്റർ ഔട്ടായി പോയി വിചാരിച്ച്.
ഞാൻ അടയ്ക്കാന്ന് പറഞ്ഞിട്ട് പോയതാ. അവിടെ താഴെ ഫോൺ താഴെ അവിടെ അടിക്കുന്നതായിട്ട്.
ആ, ഇല്ല ഇല്ല, അടച്ചില്ല. ഇവിടെ എൽദോയ്ക്ക് ചോദ്യമുണ്ട്, ചോദിച്ചോ എൽദോ.
തീർച്ചയായും എൽദോണ്. ഏഹ് തീർച്ചയായും ഈ അബ്രാഹാമിന്റെ ദൈവം എൽഷദായി എന്ന് പറയുന്നുണ്ടല്ലോ. പക്ഷെ അബ്രാഹാമിനോട് അപ്പോ ഈ ഇസാക്കിനെ യാഗം കഴിക്കാൻ പറയുന്നുണ്ട്. അത് രണ്ടും കൂടി കോറിലേറ്റ് ചെയ്യുന്ന എങ്ങനെയാ അറിയാൻ? എൽഷദായി ആണല്ലോ അബ്രാഹാമിന്റെ അബ്രാ പിതാക്കന്മാരുടെ ദൈവം. അബ്രാഹാം, ഇസാക്ക്, യാക്കോബ് എൽഷദായി ആണല്ലോ ദൈവം.
അതെ,
അപ്പൊ പക്ഷെ അബ്രാഹാം ഇസാക്കിനെ യാഗം കഴിക്കാൻ
അബ്രഹാമിനോട് അബ്രഹാമിനോട് ആ പർട്ടിക്കുലർ ദൈവ പറഞ്ഞെന്ന് ആര് പറഞ്ഞു? അങ്ങനെയില്ല. എലോ എലോഹിം ആസ്തിഹിം.
എൽഷദായി അല്ല
എലോഹിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവ ആരും ആകാം. ആ ദൈവം ഒരിക്കലും ബലി, ഞാൻ ബലി ആഗ്രഹിക്കുന്നില്ലെന്ന്, ഞാൻ ബലി ആഗ്രഹിക്കുന്നില്ല, ഒരു തരത്തിലുള്ള ബലി ചോദിക്കുന്നു.
എൽഷദായി പറയുന്നുണ്ട്. അപ്പൊ അത് അത് വേറെ ദൈവമാണോ? ഈ എൽഷദായും അല്ല യഹോവയല്ല, വേറെ ദൈവം, അങ്ങനെ പറയാൻ പറ്റുമോ?
അല്ല, അത് കാരണം ആയിരിക്കാം.
യഹോവ ആയിരിക്കാം,
അത് കാരണം അത് അന്നത്തെ അവിടെയുള്ള ഡേറ്റ്. അന്ന് മനുഷ്യരോട് പല ദൈവങ്ങൾ. അബ്രഹാം കേട്ട സ്വരം ദൈവസ്വരമല്ല. അബ്രഹാം ഹൺഡ്രഡ് പെർസെന്റ് മകനെ കൊണ്ട് കൊല്ലാനും പറ്റുവാണോ ദൈവം പറയും.
ദൈവസ്ഥലം അല്ലെന്ന് പറയേണ്ടി വരും.
അപ്പൊ അങ്ങനെ ഒരു അബദ്ധം വിശ്വസിച്ച് ഇന്നിപ്പോ നമ്മുടെ നാട്ടിലൊക്കെ എത്രയോ മന്ത്രവാദികളുടെ വാക്ക് കേട്ട് ഭാര്യയെ കൊല്ലുന്നവരും പെമ്മക്കളെ കൊല്ലുന്നു.
ഒരിക്കലും പറയാത്തൊരു കാര്യമാണ്.
അപ്പൊ അത് റോങ് വോയിസ് ആണ്. ഒരു റോങ് വോയിസ് അല്ലെ, ഒരു ബാഡ് വോയിസ്. ഒരു തെറ്റ് ചെയ്യാൻ പോയ അബ്രഹാമിന് അബ്രഹാമിന്റെ ദൈവം
അവിടെ അവിടെ രക്ഷിച്ചു. അപ്പം മറ്റേ ചെടിയിൽ ചെടിയിൽ കാണിച്ചു കൊടുത്തു.
രക്ഷിച്ചു രക്ഷിച്ചു. അബ്രഹാമിന്റെ അബ്രഹാം ഇനി അബ്രഹാമിന്റെ ദൈവത്തിന് നേരത്തെ പറയാൻ മേലായിരുന്നു, ഒരിക്കലും ആ പീസ് ഉണ്ടാകത്തില്ല. പിന്നെ പിന്നെ ഇത് ഉള്ളിൽ തികട്ടും, ഇനിയിപ്പോ എങ്ങാനും ആണോ, ഇനി വേണ്ടെന്ന് പറഞ്ഞ പിശാചാണോ.
ആ.
അപ്പൊ അങ്ങനെ വരുന്നത് കൊണ്ട് ഈ അബ്രഹാമിന്റെ ഈ ചിന്ത മൂത്ത് മൂത്ത് വന്നു കഴിഞ്ഞപ്പോഴേക്ക് എന്നാ പിന്നെ ഇവൻ കൊണ്ടോട്ടെ.
ഉം.
അങ്ങനെ മലയുടെ മുകളിൽ ചെന്ന് യാഗപീഠം എല്ലാം റെഡിയാക്കി ആ കത്തി ഉയർത്തുന്ന സമയത്ത് അരുതെന്ന് പറയുകയാണ്.
അതിന്റെ കൽമിനേറ്റ് പോയിന്റ് വരെ കൊണ്ടു ചെന്നു
കൊണ്ടില്ല. അവിടെ വെച്ച് അബ്രഹാം അപ്പുറത്ത് കോലാട്ടുകൊറ്റനെ കാണുകയാണ്. അങ്ങനെ അബ്രഹാമിന് അതിന് പീസ് ഉണ്ടാകുകയാണ്.
കേട്ടോ.
കാരണം അബ്രഹാമിന് തന്നെ മനസ്സിലാകുകയാണ് ഇതിൽ നിന്ന് ദൈവം തന്നെ മോചിപ്പിച്ചെന്ന്. എന്നാല് താഴെ വെച്ച് അബ്രഹാമി അങ്ങനെ ചെയ്യണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അബ്രഹാമിന് വലിയ മനസ്സംഘർഷം ഉണ്ടാവും.
പക്ഷെ അതോടൊപ്പം തന്നെ അപ്പൊ അവിടെ ആ ആടിനെ യാഗം കഴിക്കുന്നില്ലേ? അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ അത് എന്തായിട്ട് വരും അപ്പൊ ശുചായ?
അത് അബ്രഹാം അന്നത്തെ രീതിയിൽ യാഗം കഴിച്ചു. അബ്രഹാമിൽ വെച്ച് നരബലി സ്റ്റോപ്പ് ചെയ്തു. ക്രിസ്തുവിൽ വന്നപ്പോ മൃഗബലി സ്റ്റോപ്പ് ചെയ്തു. അപ്പൊ എല്ലാ ബലികളും അവസാനിപ്പിക്കുക എന്നുള്ളതാണ് മനുഷ്യയാണ്.
ആ ദൈവ
അതുകൊണ്ടാണല്ലോ അബ്രഹാമിനെ കാണാൻ വന്ന അബ്രഹാമിന്റെ പേഴ്സണൽ പുരോഹിതൻ ആടിന്റെ കുറവുമായിട്ടല്ലല്ലോ വന്നത്, അപ്പോ മീനുമായിട്ടല്ല, മൽക്കീസദേക്ക്.
അപ്പം വീഞ്ഞ് ആ അബ്രാ ആ
അതാണല്ലോ അൾട്ടിമേറ്റ് പുരോഹിതൻ മൽക്കീസദേക്കല്ലേ. അങ്ങേരുടെ കയ്യിൽ ആടിന്റെ കുറവ് ചോരയൊന്നും ഇല്ലായിരുന്നല്ലോ.
ഓ അദ്ദേഹം അപ്പം വീഞ്ഞായിട്ട് വന്നിരിക്കുന്നു.
ആ അത്രേ ഉള്ളൂ. അതാ ഐഡിയലായിട്ട്.
ഓക്കെ ഓക്കെ ഒരു ഡൗട്ടും ചോദിച്ചിട്ട്, ഈ അൽഷദായിനെ ഇപ്പോ ഇപ്പൊ ഈ അൽഷദായിനെ ഈ യഹൂദന്മാരിലെ ഏതെങ്കിലും ഒരു വിഭാഗം ആരാധിക്കുന്നുണ്ടോ? അവശേഷിക്കുന്നുണ്ടോ?
മതാത്മകത
എങ്ങും ഇപ്പൊ ആ- ആരാധിക്കപ്പെടുന്നില്ല, പെട്ടെന്ന് നശിച്ചു പോയി.
എഴുതോയ്ക്കിപ്പം
അപ്പൊ ഇല്ല, ഈ അതുകൊണ്ട് ചോദിച്ചതല്ല, ഈ ഏ, ഒരു ഗോഡായിരുന്നല്ലോ. അപ്പൊ ഈ ആ സമയത്ത് തന്നെ യെരൂശലേമിലെ ദിവസം ആരാധിക്കുന്നുണ്ട്,
പെന്തക്കോസ്തുകാരൊക്കെ ആരാധിക്കുന്നുണ്ട്. അവർക്കറിയത്തില്ല. നിങ്ങൾ അറിയാത്തതിനെ ആരാധിക്കുന്ന പറഞ്ഞാൽ അവർ ഒരുപാട് സ്തോത്രം ചെയ്യുന്ന കൂടെ എൽ ഷദായ് എൽ ഷദാ കിറ എന്നൊക്കെ അവർ പാടുന്ന കേൾക്കാം.
അറിയാതെ പാടി പോണല്ലേ.
അറിയത്തില്ല, ചുമ്മാ അങ്ങ് കണ്ണും കെട്ടി തേങ്ങാ തല്ലെന്ന് പറഞ്ഞാലാണല്ലോ പെന്തക്കോസ്തുകാരുടെ ആരാധന.
ശരി, യഹോവയ്ക്കാളും നല്ല യഹോവയ്ക്കാളും ഭേദമാണ് എന്തായാലും. അല്ലേ?
Thank you Eldho. മറ്റാർക്കെങ്കിലും ചോദ്യങ്ങളുണ്ടോ? നമ്മളിവിടെ ക്ലോസ് ചെയ്യുവാണ്. പക്ഷെ പാസ്റ്റർ പോകരുത്, ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ട് പോകാവുള്ളേ. ആ- ആർക്കെങ്കിലും ചോദ്യങ്ങളുണ്ടോ?
ഇതിപ്പോ അത്താഴ പ്രശ്നക്കാരുണ്ടോ എന്ന് ചോദിച്ചാൽ മതി സുഹൃത്തെ. ഇനിയിപ്പോ അടുത്ത ശനിയാഴ്ച കാണാം. നെക്സ്റ്റ് നമുക്ക് കാണാം.
ആയിക്കോട്ടെ. Okay, will see next Saturday. Thank you everybody.
Glorious Moments കണ്ടതിന് നന്ദി.